ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ എന്ന് പരിശുദ്ധ റൂഹ പാടിയിരിക്കുന്ന വേദഭാഗം സങ്കീർത്തന പുസ്തകത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് സങ്കടത്തിന്റെയും ദുഃഖത്തിന്റെയും വിലാപത്തിന്റെയും ശബ്ദം, കരച്ചിലിന്റെ ശബ്ദം മുഴക്കുവാൻ ശത്രുവായ സാത്താൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളുടെ ഉള്ളറയിൽ നിന്ന്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന്, നമ്മുടെ കൂടാരങ്ങൾക്ക് അകത്തുനിന്ന് ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം ദൈവം മുഴക്കാൻ അവസരം ഒരുക്കുകയാണ്. ഇസ്രയേൽ മക്കൾ പെസഹായും ചോരത്തളിയും ആചരിച്ച് അവരുടെ കൂടാരങ്ങളിൽ കൂടാരവാതുക്കൽ സംഹാരക ദൂതൻ പ്രവേശിക്കാതിരിപ്പാൻ കുഞ്ഞാട് രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടിയപ്പോൾ സംഹാരദൂതൻ ഇസ്രയേൽ കൂടാരങ്ങളിൽ പ്രവേശിച്ചില്ല. മിസ്രയീമ്യ കൂടാരങ്ങളിൽ സംഹാര താണ്ഡവം ആടി അവിടെ നിലവിളിയുടെയും കരച്ചിലിന്റെയും ശബ്ദം മുഴങ്ങിയപ്പോൾ കുഞ്ഞാടിന്റെ രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടിയ ഇസ്രായേൽ കൂടാരങ്ങളിൽ സംഹാരകൻ പ്രവേശിച്ചില്ല. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നു എങ്കിൽ അവിടുത്തെ രക്തം നമ്മുടെ പാപത്തിന്റെ പരിഹാരം വരുത്തും എന്ന് നാം ആത്മാർത്ഥമായി വിശ്വസിച്ച് അവിടുത്തെ കുഞ്ഞാടിന്റെ രക്തത്താൽ നാം നമ്മെ തന്നെ മുദ്രയിടുന്നെങ്കിൽ സംഹാരകൻ നമ്മുടെ ഭവനത്തിൽ പ്രവേശിക്കാതെ ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നമ്മുടെ കൂടാരങ്ങളിൽ നിന്ന് മുഴങ്ങുവാൻ ഇടയായിത്തീരും. ഇന്ന് നമ്മുടെ കൂടാരങ്ങളിൽ നിന്ന് ജയത്തിന്റെ ശബ്ദം മുഴങ്ങട്ടെ.